നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പ്രോൺസ് കോക്കനട്ട് റോസ്റ്റിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ പോകാം വീഡിയോയിലേക്ക്. ഞാനിവിടെ 650 ഗ്രാം തൂക്കം വരുന്ന ചെമ്മീൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ളൊരു മാരിനേഷൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഓരോ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു 20 ചെറിയുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തത്, എരിവിനായിട്ട് ഒരു 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഫ്രഷ് കറിവേപ്പില ഒന്നോ രണ്ടോ തണ്ട് ചേർത്ത് കൊടുക്കുക, ഒരു 3 ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത്. ഇനി ഓരോ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കളറിനായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി മിക്സ് ചെയ്തെടുക്കുക. ഇനി മീനിൽ നല്ല പോലെ ഒന്ന് മസാല പിടിക്കാനായിട്ട് ഒരു 25 മിനിറ്റ് അടച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ ചേർത്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 5 മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. അതിനുശേഷം ഫ്ലെയിം ലോ ടു മീഡിയത്തിനിടയിൽ ഇട്ടിട്ട് ചെമ്മീനൊന്ന് വേവാനായിട്ട് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു 10 മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ട് ചെമ്മീനൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ചെമ്മീനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ചെമ്മീനിവിടെ കുക്കായി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 10 മിനിറ്റും കൂടി അടച്ചു വെച്ച് ഇതേ രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. വീണ്ടും ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ചെമ്മീൻ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. പക്ഷെ ഒത്തിരി വെള്ളമൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് വലിയിച്ച് റോസ്റ്റ് ആക്കി എടുക്കണം. അതിനായിട്ട് ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്യരുത്. തുറന്ന് വെച്ചിട്ട് ചെറു തീയിൽ നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്തൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ചെമ്മീനിലെ വെള്ളമൊക്കെ ഇവിടെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി തുടർന്ന് ഒരു 5 മിനിറ്റ് ഇതേ രീതിയിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. മീൻ ഇവിടെ നന്നായി ഒന്ന് റോസ്റ്റ് ആയിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അവസാനമായിട്ടൊരു ഫ്ലേവർ കിട്ടാനായിട്ട് 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ലൈറ്റ് ഒരു പുളി വരാനായിട്ട് ഒരു ഹാഫ് ലെമൺ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. പിന്നെ ഫ്രഷ് കറിവേപ്പില കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 1-1.5 മിനിറ്റും കൂടി വീണ്ടും ചെറു തീയിലിട്ടിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുക.
വളരെ സ്വാദിഷ്ടമായ ചെമ്മീൻ കോക്കനട്ട് റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കോക്കനട്ട് റോസ്റ്റ് ഇഷ്ടമാണെങ്കിൽ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണുന്നതുവരേക്കും thank you.